നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ദില്ലി വിമാനത്താവളത്തിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് ചില ആ, സ്- ആ, ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ, സൈബർ ആക്രമണങ്ങൾ ഈ വിമാനത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. അതായത് അവിടുത്തെ അവിടെയുണ്ടായ A T C air traffic control ടവറും അതുപോലെ തന്നെ വിമാനങ്ങളുമായിട്ടുള്ള ബ- ബന്ധം അത് ഓട്ടോമാറ്റിക് സംവിധാനം പ്രവർത്തിക്കാതെയാകുന്നു. ഓട്ടോമാറ്റിക് സംവിധാനം പല തെറ്റായ വിവരങ്ങളും പൈലറ്റിന് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ ആ, നിയന്ത്രണങ്ങൾ അത് മാനുവലായി ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ദില്ലി വിമാനത്താവളത്തിന് തിരക്കേറിയ വിമാനത്താവളമാണ്. ആ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊരു സൈബർ ആക്രമണമാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കാരണം അങ്ങനെ പറയാനുള്ള ആ, കാരണവും പല വിദഗ്ധരും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വിമാനത്താവളങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. അത് ആര് ചെയ്യുന്നതാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷേ ദില്ലി വിമാനത്താവളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ദില്ലി വിമാനത്താവളം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഒരു ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ആ, വിമാനങ്ങൾക്ക് ഇങ്ങനെ ചില തകരാറുകൾ സംഭവിച്ചത് എന്ന് ആ ഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നു. അത് ആ പ്രശ്നങ്ങളെല്ലാം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം പരിഹരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സമാനമായ സൈബർ ആക്രമണം രാജ്യത്തെ യുദ്ധവിമാനങ്ങൾ നേരിടുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ഈ രംഗത്തെ പലരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു ഇസ്രായേൽ നിർമ്മിത ഡ്രോൺ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ആ, ഡ്രോൺ എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള ചെറിയ ഡ്രോണുകളല്ല, മറിച്ച് ആളില്ലാ വിമാനങ്ങൾ എന്ന് തന്നെ പറയാവുന്ന ഒരു ആ, ഇസ്രായേൽ നിർമ്മിത യുദ്ധവിമാനം, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഇസ്രായേൽ നിർമ്മിത യുദ്ധവിമാനമാണ്. ഈ വിമാനം ആളില്ലാതെ പറക്കുന്ന, ആളില്ലാതെ പറക്കുക എന്ന് പറഞ്ഞാൽ വിദൂരത്തിരുന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന വിമാനമാണ്. ഈ വിമാനം പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ എഞ്ചിൻ തകരാറ് കാരണം ഇടിച്ചിറക്കേണ്ടി വന്നു, അടിയന്തരമായി ഇറക്കേണ്ടി വന്നു. ഈ അടിയന്തരമായി ഇറക്കിയത് ജയ്സാൽമീറിലെ ഒരു പാടശേഖരത്തിലാണ്. അതിനുശേഷം ആ, പോലീസിനാണ് ഈ ഒരു വിവരം വരുന്നത്. ഒരു വിമാനം അവിടെ ആ, അടിയന്തരമായി ലാൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഒരു പോലീസിന് സന്ദേശം വരുന്നു. പോലീസും എയർഫോഴ്സും അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തി പിന്നീട് ഈ വിമാനത്തെ വീണ്ടെടുക്കുകയായിരുന്നു. എന്ത് തകരാറാണ് ഈ വിമാനത്തിന് സംഭവിച്ചത് എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. പല ഏജൻസികളും, രാജ്യത്തിനകത്തെ പല സാങ്കേതിക ഏജൻസികളും ഈ വിമാനത്തിന് എന്തു പറ്റി എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈബർ ആക്രമണമാണോ എന്ന സംശയം ഇപ്പോഴുമുണ്ട്. കാരണം ഇത് ആളില്ലാ വിമാനമാണ്, വിദൂരത്തിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു വിമാനമാണ്. മാത്രമല്ല, സമാനമായ രീതിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ തന്നെ മറ്റൊരു വിമാനവും ഇത്തരത്തിൽ തകർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊരു ട്രെയിനർ വിമാനമാണ്. ചെന്നൈയിലെ താമ്പരത്താണ് പൈലറ്റസ് പി സി സെവൻ എന്ന് പറയുന്ന ഒരു ബേസിക് ട്രെയിനർ എയർക്രാഫ്റ്റ് തകർന്നു വീണത്. പൈലറ്റ്, ഇതിലുണ്ടായിരുന്ന പൈലറ്റ് വളരെ സുരക്ഷിതമായി ഇജക്റ്റ് ചെയ്യപ്പെട്ടു. എങ്കിലും ആ വിമാനം തകർന്നു വീണു. ആ വിമാനത്തിൻ്റെ അപകടത്തിലും എന്തുകൊണ്ടാണ് ആ, അത് ആ വിമാനത്തിന് അപകടം പറ്റിയത് എന്നത് സംബന്ധിച്ചും കൃത്യമായ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. അതിനും ദിവസങ്ങൾക്ക് മുമ്പ് തുർക്കിയുടെ ഒരു സൈനിക വിമാനവും ഇത്തരത്തിൽ തകർന്നു വീണിരുന്നു. ആ തകർന്നു വീഴലിൽ ആൾനാശമടക്കം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സൈനിക വിമാനങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടക്കുന്നുണ്ടോ, സൈബർ ആക്രമണം നടക്കുന്നുണ്ടോ, ഈ വിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് സാങ്കേതിക തകരാർ എങ്ങനെയുണ്ടായി എന്നെല്ലാം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും വിരമിച്ച മിഗ് ട്വന്റി വൺ വിമാനങ്ങളടക്കം പലതവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ അപകടങ്ങളുടെ എല്ലാം കാരണം, ആ, വ്യക്തമായിരുന്നു. പലതരത്തിലുള്ള സാങ്കേതിക തകരാറുകളും അതുപോലെ തന്നെ, ആ, ഉപയോഗിക്കുന്നതിലുള്ള തകരാറുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തകരാറുകൾ, ആളില്ലാ വിമാനം തകർന്നു വീഴുക, അതോടൊപ്പം തന്നെ അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിനർ വിമാനം തകർന്നു വീഴുക, ഈ വിമാനങ്ങളുടെ തകർച്ചയിൽ ഒരു വാലും തുമ്പും ഈ അധികൃതർക്ക് കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അസാധാരണമായ ദുരൂഹ സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ വിശദമായ അന്വേഷണം രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന ചർച്ചയാണ് ഇപ്പോൾ ഈ രംഗത്തെ വിദഗ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.